ചൈതന്യ കാർഷിക മേളയും സ്വാശ്രയ സംഘ മഹോത്സവവും സംസ്ഥാന കൃഷി വകുപ്പിന്റെ പങ്കാളിത്തത്തോടുകൂടി 2025 ഫെബ്രുവരി മാസം 2-ാം തീയതി മുതൽ 9 വരെ ചൈതന്യ പാസ്റ്റർ സെന്ററിൽ വെച്ച് നടത്തുകയാണ്. ഏറ്റവും വലിയ കാർഷിക മേളയായിട്ട് ചൈതന്യ കാർഷിക മേള മാറിക്കഴിഞ്ഞു. അതിനുള്ള കാരണം നിങ്ങൾ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരാണ്. ആ വിലയേറിയ സഹായ സഹകരണങ്ങളാണ് ചൈതന്യ കാർഷിക മേളയെ ഇത്രയ്ക്കും ജനകീയമാക്കിയത്. നിങ്ങളോട് ഞങ്ങൾ ഏറെ കടപ്പെട്ടിരിക്കുന്നു. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സേവനത്തെയും വിലമതിക്കുന്നു, നന്ദി പറയുന്നു. പശുക്കളുടെ പ്രദർശനം, മനോഹരമായ പെറ്റ് ഷോ, സ്റ്റാച്യു പാർക്ക്, കാർഷിക വിള പ്രദർശനം, നയന മനോഹരമായ കലാസന്ധ്യകൾ, പുരസ്കാര സമർപ്പണം, നാടക കാർഷിക കലാ മത്സരങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക്, രുചികരമായ നാടൻ വിഭവങ്ങൾ ഒരുക്കുന്ന ഫുഡ് സോൺ, പക്ഷി മൃഗാദികളുടെ പ്രദർശനവും വിപണനവും, പ്രദർശന വിപണന സ്റ്റാളുകൾ, കാർഷിക മ്യൂസിയം, സ്വാശ്രയ സംഘ കലാവിരുന്നുകൾ, ചൈതന്യ പാർക്ക്. അത് ഞങ്ങൾ ഒരു അഞ്ചാറ് മാസമായിട്ട് ഡെവലപ്പ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും ഉപകാരപ്രദമായ നല്ല ഒരു ഉല്ലാസ വിജ്ഞാന കേന്ദ്രമായിട്ട് ചൈതന്യ പാർക്ക് മാറിയിട്ടുണ്ട്. ചൈതന്യ കാർഷിക മേളയുടെ രക്ഷാധികാരി ബഹുമാനപ്പെട്ട കേരള സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ സാറാണ്. 1-ാം തീയതി ശനിയാഴ്ച വിള മഹോത്സവ ദിനമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. 5 മണിക്ക് പതാക ഉയർത്തും. 5:30-ന് കാർഷിക വിള പ്രദർശന പവലിയന്റെ ഉദ്ഘാടനം കോട്ടയത്തിന്റെ ബഹുമാന്യനായ കളക്ടർ ശ്രീ ജോൺ വി സാമുവൽ IAS നിർവഹിക്കും. ഫെബ്രുവരി മാസം 2-ാം തീയതി കാർഷിക സ്വാശ്രയത്വ ദിനമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുക. സ്വാശ്രയ സംഘ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം ശ്രീ വി എൻ വാസവൻ സാറ് നിർവഹിക്കുമ്പോൾ കാർഷിക മേളയുടെ ഉദ്ഘാടനം കേരളത്തിന്റെ കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് സാറ് നിർവഹിക്കുകയാണ്. അന്നത്തെ ദിവസം സംസ്ഥാനതല കർഷക കുടുംബ പുരസ്കാരത്തിന്റെ സമർപ്പണമുണ്ട്. വിശിഷ്ടാതിഥികളായിട്ട് ബഹുമാന്യനായ ശ്രീ ജോസ് K Mani MP, Shri Thiruvanchoor Radhakrishnan MLA, Shri Thomas Chazhikadan ex MP, Shri Stephen George ex MLA എന്നിവർ സന്നിഹിതരായിരിക്കും.
ഫെബ്രുവരി മാസം 3-ാം തീയതി തിങ്കളാഴ്ച സർഗസംഗമ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്.